അതുകൊണ്ട് പ്രത്യേകമായി നമ്മൾ ഇന്ന് ദ്വാ ചെയ്യണം ദ്വാരക്കാൻ വേണ്ടി പ്രധാനമായൊരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇന്ന് എല്ലാ പത്രത്തിലും ചെറുതെങ്കിലും ന്യൂസ് എല്ലാവരും കൊടുത്തിട്ടുണ്ട് നമ്മുടെ അബ്ദുൽ നാസർ മൈദനി അതീവ ഗുരുതരമായ നിലയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ് നമ്മൾ ഒരുപാട് കാലമായി അദ്ദേഹത്തെ പറ്റിയുള്ള ഈ ഗുരുതരാവസ്ഥ നമ്മൾ കേൾക്കാറുണ്ട് എന്നാൽ ഇതുവരെ കേട്ടതുപോലെയല്ല ഇന്നത്തെ സിറാജ് പത്രം ഒക്കെ വളരെ വ്യക്തമായ ആ വാർത്ത നന്നായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ തലച്ചോറ്റിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതായതും അതുപോലെ കരൾ രോഗം ഗുരുതരമായതും കിഡ്നി എന്നോ പോയി അതുപോലെ ഡയാലിസ് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തെ മറികടക്കാൻ കഴിയാതെ അദ്ദേഹം പരവശനായി അപ്പോൾ ഡോക്ടർമാർ എറണാകുളം സ്വകാര്യ ഹോസ്പിറ്റലിൽ അതീവ ഗുരുതരമാണ് ഡയാലിസ് ചെയ്യണം പക്ഷെ ഡയാലിസ് ചെയ്യാനുള്ള ആരോഗ്യം അദ്ദേഹത്തിന് ഇല്ല കിടിഞ്ഞു മാറ്റിവെക്കാനുള്ള ഒരവസ്ഥ അദ്ദേഹത്തിന് ഇല്ല അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അദ്ദേഹത്തിന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ആ മുഖവും താടിയും അല്ലാതെ ശബ്ദവുമല്ലാതെ ഒന്നും അദ്ദേഹത്തിന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ജയിലിലായപ്പോ ബാംഗ്ലൂരിൽ പോയി ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് നോക്കി നോക്കുമ്പോൾ എന്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ പുറത്തെ എല്ലുകൾ ഇങ്ങനെ കുത്തിയിരുന്നു കുത്തു എല്ലുകൾ ഇങ്ങനെ കുത്തുക എൻ്റെ കൈ അദ്ദേഹത്തിൻ്റെ പുറത്തെ എല്ലുകുത്തിയിട്ട് വേദനിക്കുന്ന അവസ്ഥ ഉണ്ടായി പക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാലോ ഈ മാനിക പിന്നെ സ്ഫുടമായ ഈ മാനിക പ്രഭയമുള്ള മുഖം നല്ല താടി നല്ല സംസാരം പക്ഷേ അദ്ദേഹം ആകെ നമ്മൾ ഒരു ഒരു കോഴിയെ അറുത്ത് അതിനെ തോ പിന്നെ തോൽ പൊളിച്ച് അതിനെ കഴുകിയെടുക്കുമ്പോൾ അത് എങ്ങനെ അതാണ് എനിക്ക് തോന്നിയത് എന്റെ രണ്ട് കയ്യിൽ വാരിയെടുക്കാൻ മാത്രമേ അദ്ദേഹം അന്ന് തന്നെ ഉണ്ടായിരുന്നുള്ളൂ പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഇപ്പോൾ ജാമ്യം കിട്ടി വീട്ടിൽ വന്നപ്പോൾ ഞാൻ അവിടെ അനിവാരശ്ശേരിക്ക് പോയി അദ്ദേഹത്തെ കണ്ടു അദ്ദേഹം കോഴിക്കോട് ഒരു സ്വകാര്യ ആസ്പത്രിയിൽ ചികിത്സക്ക് വന്നപ്പോൾ അവിടെ ഞാൻ പോയി കണ്ടു അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ രോഗമില്ലാത്ത ഒരവയവുമില്ല മൂമിനിയങ്ങളെ കണ്ണിന് കാഴ്ചയില്ല കരട് വർക്ക് ചെയ്യുന്നില്ല കിഴിഞ്ഞി വർക്ക് ചെയ്യുന്നില്ല ബ്രെയിൻ അദ്ദേഹത്തിന് അസാധാരണമായ ബുദ്ധിശക്തിയുള്ള കൊടുത്തത് കൊണ്ട് നിലനിൽക്കുന്ന അല്ലാതെ അതിലേക്ക് ബ്ലഡ് സർക്കു സർക്കുലേഷൻ വരെ ശരിയായവെണ്ണം കിട്ടുന്നില്ല ഇപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഈ കിഴിഞ്ഞു പോയത് കൊണ്ട് മൂത്രം മുട്ടി പുറത്തു പോകാതെ നീര് വന്ന് ഏതെങ്കിലും നിരക്ക് പിന്നെ ഡയജസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്താണ് അദ്ദേഹം പൂർണ്ണമായും അബോധാവസ്ഥയിലായത് അദ്ദേഹം ഇപ്പോ വെന്റിലേറ്റർ കഴിയുകയാണ് ഒന്ന് നിങ്ങളെല്ലാവരും ഇന്ന് ജുമാക്ക് ജുമാക്ക് കാത്ത് നിൽക്കണം എന്നല്ല എപ്പോഴും നമ്മൾ ദ്വാരക്കണം വ്യക്തിപരമായും കൂട്ടമായും ദ്വർക്കണം എപ്പോഴും നമ്മൾ ദ്വാരക്കുമ്പോഴും സുഖാക്കി കൊടുക്കട്ടെ അങ്ങനെ പറഞ്ഞാൽ പോരാ അലഹമ്മില്ലാഹി റംബില്ലായ മുഹമ്മദിൻ ആലി അള്ളാഹു മുഹമ്മദ് അത്ര അറബിയിൽ പറയണം അത് പറഞ്ഞ ശേഷം നമ്മൾ കാര്യങ്ങൾ ദുആർക്കണം അള്ളാഹുവേ നിങ്ങൾ നോക്കൂ മർജിദ് വിഭാഗത്തിന് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിലാണ് ഈ കോലത്തിലാക്കപ്പെട്ടത് അദ്ദേഹം മോഷ്ടിച്ചിട്ടില്ല ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല ഒരു ഉറുമ്പിനു പോലും അദ്ദേഹം കൊന്നിട്ടില്ല അദ്ദേഹം ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് ഭരണകാലത്ത് ഉണ്ടായിരുന്ന കുറെ തമ്മാടിത്തരങ്ങൾ കൊലപാതകങ്ങൾ അക്രമങ്ങൾ ലഹളകൾ അത് അത്യുച്ചത്തിൽ പറഞ്ഞു എന്നതാണ് അദ്ദേഹം ചെയ്ത ചെയ്തത് എന്ന് പറയുന്ന ചിലർ വിശ്വസിക്കുന്ന തെറ്റ് നാട്ടിൽ നടന്ന കാര്യങ്ങൾ അതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ട ജനങ്ങളുടെ വികാരം അദ്ദേഹം അത്യുച്ചത്തിൽ പങ്കുവച്ചു അതിൻ്റെ പേരിൽ മാത്രമാണ് അദ്ദേഹം ഈ രൂപത്തിലൊക്കെ ആയത് ഇപ്പം എന്തായാലും അദ്ദേഹം തീർത്തും അവശനായി വളരെ പ്രയാസപ്പെട്ട് അദ്ദേഹം വെന്റിലേറ്റർ കഴിയുമ്പോൾ അറിഹമുറാഹിമായ റബ്ബിനോട് അദ്ദേഹത്തിന് ഖിർഫ കിട്ടാൻ വേണ്ടി കാരുണ്യം കിട്ടാൻ വേണ്ടി ദ്വാൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു അതുപോലെ ഒരുപാട് ദോഹികളുണ്ട് പലസ്തീനിലെ മുസ്ലിങ്ങളുടെ സാഹചര്യം നമുക്കറിയാം എല്ലാം നമ്മൾ ദ്വ ചെയ്യണം ഒറ്റക്കും കൂട്ടമായും ജുമാക്കു ശേഷം ഫർമസ്കാർ മറ്റു ഫർമസ്കാരങ്ങൾക്ക് ശേഷവും തറാവിക്ക് ശേഷവും പ്രത്യേകിച്ച് ഹജുദിനു ശേഷവും ഒക്കെ നമ്മൾ ഇത്തരം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ദ്വ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സംസാരം ഞാൻ നിർത്തുകയാണ്